ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അടിപൊളി ഒരു വേളൂരി മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറിയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു തേങ്ങ അരച്ച് വെച്ച വേളൂരി കറി. അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മളിവിടെ ഒരു 1/2 കിലോ വേളൂരി എടുത്ത് വെച്ചിട്ടുണ്ട്. വേളൂരിയൊക്കെ നന്നായിട്ട് വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുക്കാം നമുക്ക്. ഈ വേളൂരി മീൻ വെട്ടാൻ വളരെ സിമ്പിളാണ് കേട്ടോ. അതിൻ്റെ ചെതമ്പിൽ കുറച്ചേറെ ചെതമ്പിലുണ്ട് അതിൻ്റെ ദേഹത്ത്. അത് കളയാനാണെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഇത് നമുക്ക് തേങ്ങ അരച്ച് വെക്കാനും അതുപോലെ തന്നെ പീര പറ്റിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം നമ്മൾ മീനൊക്കെ കഴുകി വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് കുറച്ച് വിനാഗിരി ഉപ്പിട്ട വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടിയിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇത് നല്ല പഴുത്ത വലിയ തക്കാളിയാണ്. ഇത് ഞാൻ എപ്പോഴും വെക്കുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഈ കറി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഓരോ പ്രാവശ്യം ഓരോന്നും തോന്നുമ്പോൾ ഞാൻ അതേ രീതിയിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അങ്ങനെ എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ് ഇതുപോലെ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ തക്കാളിയൊക്കെ അരിഞ്ഞിടുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞിടാൻ വേണ്ടി പോകുന്നത് ഒരു പകുതി സവാളയാണ്. ഈ കറി വെക്കുമ്പോൾ ഇങ്ങനെ അരിഞ്ഞ് ചേർക്കുന്ന ഈ സവാള തന്നെ അരിഞ്ഞ് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ തേങ്ങ അരയ്ക്കുന്ന നേരത്ത് നമ്മൾ ചെറിയുള്ളി ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ സവാള തന്നെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. സവാളയൊക്കെ അരിഞ്ഞ് ചേർത്തതിന് ശേഷം നമ്മൾ 4 നല്ല എരിവുള്ള പച്ചമുളക് ഇവിടെ അരിഞ്ഞിടുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് കീറിയിടാം. വലിയതാണെങ്കിൽ നമുക്കിതേ രീതിയിൽ ഒരു മൂന്നോ നാലോ ആയിട്ട് കീറിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അത് നമ്മൾ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ വെളുത്തുള്ളി ചേർക്കത്തില്ല കേട്ടോ. എല്ലാം കൂടെ നമ്മൾ ഒന്ന് എല്ലാം നമ്മളിട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചേറെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് പുളിക്ക് ആവശ്യമായിട്ട് കുടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് അതും കൂടെ ചേർത്ത് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൈകൊണ്ട് ഒരു 5 മിനിറ്റ് നേരമെങ്കിലും നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് അരയ്ക്കാനുള്ള തേങ്ങ, ഞാൻ അരമുറി ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതെല്ലാം നമ്മൾ ചെത്തിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. തേങ്ങ ചിരവ് കൊണ്ട് ചിരവാതെ ഇങ്ങനെ ചെത്തിയിട്ടിട്ടാണ് ഞാൻ മിക്കപ്പോഴും അരച്ചെടുക്കാറ്. അതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. അപ്പോൾ നമ്മൾ ആ തേങ്ങയ്ക്കൊന്ന് നന്നായിട്ട് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആറ് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറും സാധാ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടിയാണ്. അപ്പോൾ നല്ല കളറും കിട്ടും. അതുപോലെ പച്ചമുളകിൻ്റെ എരിവാണ് നമ്മൾ ഈ കറിക്ക് മുഖ്യമായിട്ടും നമുക്ക് വേണ്ടത് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടി പോവാണേ.
നമ്മുടെ അരപ്പ് നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു വരണം. അല്ലെങ്കിൽ നമ്മളുടെ കറി വേകുന്ന സമയത്ത് അരപ്പും വെള്ളവും ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മോരൊക്കെ നമ്മൾ തിളപ്പിച്ച് കഴിയുമ്പോൾ പിരിഞ്ഞിരിക്കുന്ന പോലെ ആയി പോവും. അപ്പോൾ നമ്മളുടെ ഇത് അരപ്പൊക്കെ നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് നമ്മളുടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയുടെ പച്ചമുളകുടെ ആ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറൊക്കെ കഴുകി അതിനകത്തേക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ മീൻ പെറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മീനിലെ വെള്ളം കുറച്ച് നമ്മൾ ഇട്ടതിന് ശേഷം ഇതിനകത്തേക്ക് ഇറങ്ങും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വിനാഗിരി വെള്ളത്തിൽ ഇട്ട് വെച്ച മീൻ ഒന്നും കൂടെ നല്ല വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വിനാഗിരി ഉപ്പൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് കുറച്ച് ഉപ്പും വിനാഗിരിയൊക്കെ നമ്മുടെ ഈ മീനിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നമ്മൾ പുളിയൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ കറിക്ക് മാങ്ങ പച്ച നല്ല പുളിയുള്ള മാങ്ങ ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റായിരിക്കും, അല്ലെങ്കിൽ ഇരുമ്പപ്പുളി. അപ്പോൾ നമ്മൾ നമ്മളുടെ അരപ്പൊക്കെ എടുത്ത് നന്നായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനൊക്കെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വേളൂരി ആകുമ്പോൾ ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ മൊത്തം പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ചട്ടിയുടെ മൂടോട് കൂടിയിട്ടൊന്ന് മുട്ടിച്ചിട്ടാണ് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം വീണ്ടും നമ്മൾ മൂടി വെക്കുന്നുണ്ട്. മൂടി ഞാൻ അല്പം നീക്കിയാണ് വെക്കുന്നത്. കാരണം മൂടി നന്നായിട്ട് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം തിളച്ച് ചട്ടിയുടെ ചുറ്റുമായി താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വേലൂര് വളരെ വേഗം വേവുന്നൊരു മീനുമാണ്. അപ്പം നമ്മളുടെ മീൻ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് താളിച്ച് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചവെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ താളിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ കമൻറ്റ് വഴി അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഇനി നേടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മുടെ മീൻകറിയൊക്കെ ഒന്ന് താളിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ താളിക്കാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇവ രണ്ടും നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പ്രത്യേക ടേസ്റ്റ്. നമുക്ക് വേണമെങ്കിൽ ഉണക്കമുളകും കൂടെ ഇതേ രീതിയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ താളിപ്പൊക്കെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ അടിപൊളി സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മീൻകറി മാത്രം മതി. ശരിക്കും പറഞ്ഞാൽ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.